കമ്മ്യുണിസ്റ്റ് കർഷക പോരാട്ടങ്ങളുടെ മുൻനിര പോരാളിയും CPM മുൻ അരിയിൽ ലോക്കൽ കമ്മിറ്റി അംഗവും പാട്യം ഗോപാലൻ സ്മാരക വായനശാല സ്ഥാപക സെക്രട്ടറിയുമായിരുന്ന പണ്ണേരി ബാലന്റെ ഒന്നാം ചരമവാർഷികം ആചരിച്ചു. വായനശാലയും CPM കയ്യംതടം ബ്രാഞ്ചും സംയുക്തമായി സംഘടിപ്പിച്ച അനുസ്മരണവും സ്മാരക സ്തൂപം അനാച്ഛാദനവും സംഘാടക സമിതി ചെയർമാൻ വി വി ചന്ദ്രന്റെ അധ്യക്ഷതയിൽ CPM സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ എംഎൽഎയുമായ ടി വി രാജേഷ് നിർവഹിച്ചു.
ഈ മേഖലയിൽ കാണുന്നതിന് വേണ്ടി എന്നിൽ നിരന്തരമായി സമ്മർദ്ദം ചെലുത്തുകയും ചെയ്ത ബാലേട്ടൻ, അടിമുടി ബാലേട്ടൻ, ഒരു ഘട്ടത്തിലും ഏതെങ്കിലും തരത്തിലുള്ള അസംതൃപ്തിയോ ബാലേട്ടന്റെ ഭാഗത്തുനിന്ന് ഞാൻ കേട്ടിട്ടില്ല. ഇറക്കവും കുത്തനെയുള്ള കയറ്റ
ഫോട്ടോ അനാച്ഛാദനം ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കെ കരുണാകരനും പുതിയതായി നിർമ്മിച്ച സ്റ്റേജിന്റെ ഉദ്ഘാടനം ഏരിയ സെക്രട്ടറി കെ സന്തോഷും നിർവഹിച്ചു. T Balakrishnan, T Latha, U V Venu, K Damodaran, doctor Ranjeev എന്നിവർ സംസാരിച്ചു. സ്തൂപവും സ്റ്റേജും നിർമ്മിച്ച പി ബാലകൃഷ്ണൻ, കെ പ്രമോദ് എന്നിവരെ ആദരിച്ചു. കെ പ്രശാന്തൻ സ്വാഗതവും കെ പുരുഷോത്തമൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kannur.